ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വാടാനപ്പിള്ളി മേഖല തൃപ്രയാർ യൂണിറ്റ് വാർഷിക പൊതുയോഗം കോതകുളം എസ് എൻ ഡി പി യോഗം ഹാളിൽ നടത്തി. മേഖലാ പ്രസിഡന്റ് സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. Unit president T I Shah Jahan അധ്യക്ഷനായി. സൗഹൃദ യാത്രയോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ ഫലപ്രഖ്യാപനവും നടത്തി. ഒന്നാം സമ്മാനം സിജോ, രണ്ടാം സമ്മാനം മിഥുൻ രാമചന്ദ്രൻ, മൂന്നാം സമ്മാനം കൃഷ്ണദാസ് എന്നിവർക്ക് ലഭിച്ചു. ജില്ലാ joint secretary A V Jeeson, ജില്ലാ ജീവകാരുണ്യ കൺവീനർ ബിജു സി ശങ്കുണ്ണി, ജില്ലാ കമ്മിറ്റി അംഗം ജിതേഷ് ഇ ബി, ജില്ലാ natural club sub coordinator Ramesh Ananya, മേഖലാ ട്രഷറർ ഫ്രഡന്റോ എ വി, മേഖലാ P R O Saji Shankar, K A Shanoop, C M Zakir, Shameer Thrithallur, Ashraf signature എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി K B Sharif president, Sunil new line vice president, secretary Ranish K Raman, joint secretary E B Jithesh, treasurer Shefeel Fantasia എന്നിവരെ തെരഞ്ഞെടുത്തു.
നാൽപ്പത്തിയൊന്നാം വയസ്സിലേക്ക് നമ്മുടെ സംഘടന കടക്കുകയാണ്. ഈ നാൽപ്പത്തൊന്ന് വർഷം എന്ന് പറയുമ്പോൾ വളരെ നീണ്ടൊരു വർഷമാണ്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് ആലോചിക്കുന്ന പ്രധാന കാ- കാര്യം എന്ന് വെച്ചാൽ, ഈ സംഘടനയുടെ ഒരു തുടക്കകാല കാലഘട്ടത്തിൽ നമ്മുടെ ഈ സംഘടനയോട് കൂടി ചേർന്ന് ഇന്നും പ്രവർത്തിക്കുന്ന നമ്മുടെ മേഖലയിലെ പ്രവർത്തകനാണ് നമ്മുടെ വിൻസേട്ടൻ. വിൻസേട്ടൻ പഴയ കാലഘട്ടം മുതൽ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്നും അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കണം. വിൻസേട്ടൻ ഒരു കാലത്ത് പറയാറുണ്ട്, ഈ സംഘടനാ പ്രവർത്തനം അവരെ കാലഘട്ടം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിൽ ബസ് കയറിയും ട്രെയിൻ പോയും പ്ലാറ്റ്ഫോമിൽ കിടന്ന് ഉറങ്ങിയുമാണ് അവരെ പ്രവർത്തനം.